ഇടുക്കിയിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുതന്നെ ജനം എൽഡിഎഫിന് വോട്ട് ചെയ്യുമെന്ന് ജോയ്സ് ജോർജ്. ഇടുക്കിക്കാർ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായ നിലപാടായിരിക്കും സ്വീകരിക്കുകയെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. പാർലമെന്റിൽ അവരുടെ പ്രശ്നങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നതിനു വേണ്ടി തന്നെ തനിക്കവർ വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വാഴത്തോപ്പ് മുളകുവള്ളി അംഗൻവാടിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ മുളകുവള്ളി അംഗനവാടിയിലെ 88-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഭാര്യ അനുപ ജോസുമൊത്തായിരുന്നു ജോയ്സ് ജോർജ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. സ്ഥാനാർത്ഥിക്കൊപ്പം മണ്ഡലത്തിലെ പ്രമുഖ എൽഡിഎഫ് പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഇക്കുറി തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നാണ് ജോയ്സ് ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇടുക്കിയിലെ ജനങ്ങൾ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലത്തിലെ പ്രശ്നങ്ങളും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും പാർലമെന്റിൽ ഉന്നയിക്കാനും അത് നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കാനും ഉറച്ച ശബ്ദത്തോടുകൂടി അത് പറയുന്നതിനും വേണ്ടി ജനങ്ങൾ തനിക്ക് വോട്ട് ചെയ്യുമെന്ന് ജോയ്സ് ജോർജ് വ്യക്തമാക്കി. വിജയത്തെക്കുറിച്ച് സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കിക്കാർ, ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകർ ഈ തെരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയ്ക്ക് അനുകൂലമായി പാർലമെൻറ്റിൽ നിലപാട് സ്വീകരിക്കാൻ, ഇവരുടെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എംപി എന്ന പദവിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ നടത്താൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആ പറയുന്ന അഭിപ്രായങ്ങൾ ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, അത് നിരന്തരമായി പറയാൻ എനിക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.